ഹലോ മച്ചന്മാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സാങ്കേസ് മച്ചാരെ, നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമെന്നൊക്കെ വിശ്വസിക്കുന്നു. ഓക്കെ, അപ്പോൾ മച്ചന്മാരെ, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഗെയിമിലേക്ക് മൂന്ന് കിട്ടിനായിട്ടുള്ള ഈവൻറ്റ്സ് കാര്യങ്ങളൊക്കെ വരാൻ വേണ്ടി പോവാണ്. അത് ഇതൊക്കെ നോക്കുന്നതിന് മുന്നേ തന്നെ നമ്മുടെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഞാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി മറക്കരുത്. കൂടുതൽ പറഞ്ഞില്ല, അടുപ്പില്ല ഡയറക്റ്റ് വീട്ടിലേക്ക് കിടക്കാം.
Rolex.
അപ്പോൾ മച്ചാൻ നമ്മൾ നേരെ വീട്ടിലോട്ട് കടക്കുന്നതിന് മുന്നേ തന്നെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് റെഡിയും കൂടെ കാര്യങ്ങളും വേണോ? അപ്പം മച്ചാൻ നമ്മുടെ ഈ ഒരു വീഡിയോയിൽ റെഡിയും കൂടെ കാര്യങ്ങളൊക്കെ ഒളിഞ്ഞു കിടപ്പുണ്ട്. അത് വെച്ച് കണ്ടെത്തിയിട്ട് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് റെഡിയും ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്നതാണ്. അപ്പോൾ മച്ചാൻ നേരെ നമുക്ക് ഇവനിലോട്ട് തന്നെ കടക്കാം. ഓക്കെ, അപ്പം മച്ചാൻ ഫസ്റ്റ് നോക്കാൻ വേണ്ടി പോയി ഈവൻ എന്ന് പറഞ്ഞാൽ കേസ് നമ്മുടെ ഗെയിമിലേക്ക് ഒരു പുതിയൊരു ക്യാരക്ടറൊക്കെ വരാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു ക്യാരക്ടറാണ് കേസ് വരാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഈ ഒരു ക്യാരക്ടറിൻ്റെ പേരാണ് കേസ് ലീല എന്ന് പറയുന്ന ഒരു അടിപൊളിയായിട്ടൊരു ഫീമെയിലിൻ്റെ ഒരു ക്യാരക്ടറാണ് കേസ് ഉടനെ നമ്മുടെ ഗെയിമിലോട്ട് വരാൻ വേണ്ടി പോകുന്നത്. അതിന് നമ്മൾ അടുത്തായി നോക്കാൻ വേണ്ടി പോകുന്ന ഈവൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഒരു OP ആയിട്ടുള്ളൊരു എമൗണ്ടാണ് കേസ് നമ്മുടെ ഗെയിമിലേക്ക് ഉടനെ തന്നെ വരാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നിങ്ങൾ നേരെ സ്ക്രീനിൽ കണ്ടുപിടിക്കുന്ന ഈ ഒരു എമൗണ്ടാണെങ്കിൽ ഇത് ഉടനെ നമ്മുടെ ഗെയിമിലോട്ട് നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റുന്നത്. ഇതൊരു കയറൊക്കെ ഇങ്ങനെ കറക്കി ഒരു കുതിരപ്പുറത്ത് പോലെ ഇരിക്കുന്ന പോലൊരു സംഭവമാണ്. അപ്പോൾ ഉടനെ നമ്മുടെ ഗെയിമിലോട്ട് വരാൻ വേണ്ടി പോകുന്ന ഒരു കിടിലായിട്ടൊരു എമൗണ്ടാണ് കേസ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് മാത്രമല്ല കേസ്, നമുക്കിതിനകത്ത് രണ്ട് സ്കേറ്റിംഗ് ബോർഡ് കാര്യങ്ങളും കിട്ടുന്നുണ്ട്. പിന്നെ നമുക്ക് ഈ ഒരു പാരച്യൂട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട് കേസ്. പിന്നെ നമുക്ക് ലൂട്ട് ബോട്ട്സും ബാഗും നമ്മുടെ വീട് നമ്മൾ കിട്ടുന്ന ലൂട്ട് ബോട്ട്സ് കാര്യങ്ങളൊക്കെ ഇതിനകത്തോട്ട് നമുക്ക് കിട്ടാൻ വേണ്ടി പോകണേ. അപ്പോൾ ഒരു OP ആയിട്ടുള്ളൊരു എമൗണ്ടാണ് കേസ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഉടനെ നമ്മുടെ ഗെയിമിലോട്ട് കാണാൻ വേണ്ടി പറ്റുന്ന ഒരു അടിപൊളിയായിട്ടൊരു എമൗണ്ട് കാര്യങ്ങളൊക്കെയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീട്ടിലോട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേസ് നമ്മുടെ ബണ്ണി ബണ്ടിലൊക്കെ വീണ്ടും റിട്ടേൺ ആയിട്ട് വരാൻ വേണ്ടി പോകുന്ന കാര്യമൊക്കെ. അപ്പോൾ ആ ഒരു ബണ്ടിൽസൊക്കെ ഏത് ഈവൻറ്റ് വഴിയാണ് വരാൻ വേണ്ടി പോകുന്നത് നമ്മൾ ഈ ഒരു വീഡിയോ കൂടെ നോക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഗൈസ് നമുക്ക് എന്തൊക്കെ റിവാർഡ് ഉണ്ടെന്നും കൂടെ നമുക്ക് നോക്കണം. ഓക്കെ, അപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു ഈവൻറ്റ് വഴിയാണ് ഗൈസ് നമുക്ക് ഈ ഒരു ബണ്ണി ബണ്ടിലേക്ക് കിട്ടാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് കാണാൻ പറ്റും ഗൈസ് ഇതിനകത്തൊരു അവതാർ കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് മാത്രമല്ല നമുക്ക് കാണാൻ പറ്റും ഗൈസ് ഒരു അടിപൊളിയായിട്ട് ലൂട്ട് ബോട്ട്സ് ആണ് ഗൈസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഒരു മുയലിൻ്റെ തീമിലുള്ള ഒരു അടിപൊളിയായിട്ടൊരു ലൂട്ട് ബോട്ട്സ് കാര്യങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. ഓക്കെ, പിന്നെ നമുക്ക് കാണാൻ പറ്റും നമ്മൾ OP ആയിട്ടുള്ളതുണ്ട് ഈ ഒരു ബണ്ണി ബണ്ടിൽ കാര്യങ്ങളൊക്കെയാണ് കേസ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഓക്കെ കേസ്, ഇത് മാത്രമല്ല അതിനകത്ത് കുറേയധികം റിവാർഡ് കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ തന്നെ കാണാൻ പറ്റും ഇങ്ങനെ മൂലയായിട്ട് കേസ് ഈ ഒരു സംഭവത്തിനകത്ത് നമുക്ക് കുറേയധികം ബണ്ണി ബണ്ടിലൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കണ്ട് ഈ ഒരു സംഭവം കിട്ടുന്നുണ്ട് കേസ്. അപ്പോൾ നോർമലായിട്ടുള്ള ബണ്ണി ബണ്ടിലുണ്ട് ഇവിടെ കിടപ്പുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് മാത്രമല്ല മൂന്ന് കളർ തീമിലോട്ടുള്ള ബണ്ണി ബണ്ടിലൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട് കേസ്, നമുക്ക് കാണാൻ വേണ്ടി പറ്റും. പിന്നെ യെല്ലോ കളറൊക്കെ ഉണ്ട് കേസ്. പിന്നെ അതിന് അടിപൊളി ഒരു ഗണ്ണ് കൊടുക്കുന്നുണ്ട്. ഓക്കെ കേസ്, ഒരു അടിപൊളി എന്ന് പറഞ്ഞാൽ വേറെ ലെവലായിട്ടുള്ള ലാമിനേഷനും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ള ഒരു ഗണ്ണ് കാര്യങ്ങളൊക്കെയാണ് കേസ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എനിക്ക് ഈ ഗണ്ണ് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ലാമിനേഷൻ എന്ന് പറഞ്ഞാൽ അടിപൊളി രീതിയിലാണ് കേസ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഓക്കെ, പിന്നെ നമുക്ക് അടിപൊളിയായിട്ടൊരു ഗ്ലൂ വാൾ കാര്യങ്ങളും കിട്ടുന്നുണ്ട് കേസ്. പിന്നെ നമുക്ക് അടിപൊളിയായിട്ടൊരു ബാനർ കാര്യങ്ങൾ ഇവിടെ കിട്ടുന്നുണ്ട്. പിന്നെ നമുക്ക് അടിപൊളിയായിട്ടുള്ളൊരു ബാഗ് ഇട്ട് നോക്ക്, ജസ്റ്റ് ഒന്ന് ഡൗൺലോഡ് ചെയ്ത് കാണിക്കുക തരാൻ കാണിക്കും ബാഗ്. അപ്പോൾ ഗൈസ് നോക്കുക ഗൈസ്, ഒരു കിഡിലായിട്ടൊരു ബാഗ് ഉണ്ട്, മുയലിൻ്റെ തീമിലുള്ള ഒരു അടിപൊളി ബാഗ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഉടനെ നമ്മുടെ ഗെയിമിലോട്ട് വരാൻ വേണ്ടി പോകുന്ന ബണ്ണി വണ്ടിയിൽ ഈവൻറ്റ് കാര്യങ്ങളൊക്കെയാണ് ഗൈസ് ഇത്. ഓക്കെ, അപ്പോൾ മച്ചാൻ എന്തായാലും നമ്മുടെ വീഡിയോ ജസ്റ്റ് ഒന്ന് വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടി പോകണം. അപ്പം മച്ചാൻ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് വേണ്ടി മറക്കരുത്. അവിടെ തന്നെ ബെല്ലൈക്കണൊക്കെ വോൾ എന്ന് പറഞ്ഞ് സെറ്റാക്കി വെക്കുക. അപ്പോൾ ഇവിടുന്ന് ഈവൻറ്റ്സ് ആൻഡ് അപ്ഡേറ്റിനുള്ള വീഡിയോ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ മച്ചാൻ അടുത്തൊരു കിടിലം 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 വീഡിയോ തരും. Bye, see you guys.